നദിയിൽ മുങ്ങിപ്പോകേണ്ടവൻ, കുഞ്ഞിലെ നശിച്ചു പോകേണ്ടവനെ ദൈവം ഉയർത്തിയെങ്കിൽ നീ മറ്റൊന്നും ചെയ്യേണ്ട, ആ ദൈവത്തെ സ്നേഹിച്ചാൽ മതി. നിൻ്റെ ഭർത്താവ് ചിലപ്പം ദൈവത്തെ അറിയാത്തവനായിരിക്കാം, നിൻ്റെ ഭാര്യ ദൈവത്തിനെ അറിയാത്തവനായിരിക്കാം, നിൻ്റെ അപ്പനും അമ്മയും കുടുംബവും ദൈവത്തെ അറിയാത്തവരായിരിക്കാം, ചിലപ്പം പാരമ്പര്യത്തിൽ കിടക്കുന്നവരായിരിക്കാം. ഇതൊന്നും നീ ശ്രദ്ധിക്കരുത്. നീ ആരുമായിട്ടൊരു വാഗ്ദത്തം ചെയ്യണം, ഒരു ഉടമ്പടി കൊടുക്കണം. ജീവിക്കുന്ന ദൈവമായി ഒരു ഉടമ്പടി ചെയ്തിട്ട് ആ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പോരണം. എത്ര പേർക്ക് കഴിയും? ഹല്ലേലൂയ. നമ്മളെന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മൾ നമ്മളെ സാഹചര്യം നോക്കും. ദൈവം പറഞ്ഞതൊക്കെ കൊള്ളാം, കണ്ട കാഴ്ചയും കൊള്ളാം, ഇതുവരെ ആരും കാണാത്തത് തന്നെയാണ്. ദൈവം പറഞ്ഞതുപോലെ നാനൂറ് വർഷത്തിൽ കിടക്കുന്ന പ്രവാസികളെയും ചിലപ്പം കൊണ്ടുവരാൻ പറ്റുമായിരിക്കാം, അടിമ നുകത്തിൽ കിടക്കുന്നവരും കൊണ്ടുവരാൻ പറ്റുമായിരിക്കാം. പക്ഷെ എന്നത്തെ എൻ്റെ സാഹചര്യം അത് ഈ പറയുന്ന ദൈവത്തിന് അറിയില്ലല്ലോ, ഞാൻ മിദ്യാമിലാണെന്നും എൻ്റെ എന്താ പറയുക അമ്മായിയപ്പൻ പുരോഹിതനാണെന്നും താൻ ആടുകളോടെയാണ് ജീവിക്കുന്നതെന്നും ഇതൊന്നും മോശ നോക്കിയില്ല കേട്ടോ. മോശ ഇറങ്ങി നടന്നു. നിൻ്റെ മേൽ കിടക്കുന്ന ദൈവ സാന്നിധ്യം, നിൻ്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം നീ ആദ്യം തിരിച്ചറിയണം. ഹല്ലേലൂയ. ആ വാഗ്ദത്തത്തെ തടയുവാൻ ഒരു ശക്തികൾക്കും കഴിയില്ലെന്ന് നീ മനസ്സിലാക്കണം. നമ്മളെല്ലാം സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് ചില വ്യക്തികൾ ഇന്നു മുതൽ സാഹചര്യം നോക്കാതെ പുറത്തിറങ്ങുവാൻ പോകുന്നു. ചില വ്യക്തികളെ കർത്താവ് സാഹചര്യം നോക്കാതെ പുറത്തിറത്തിക്കുവാൻ പോകുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിന് മുന്നേ സാഹചര്യം നോക്കാതെ ഇറങ്ങിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നേ നിൽക്കുന്നത്. എൻ്റെ സാഹചര്യം റെഡിയാകട്ടെ, എൻ്റെ ഞാൻ സംസാരിക്കുന്ന വാക്കിൻ്റെ സ്ഫുടത വരട്ടെ, എനിക്ക് സാമ്പത്തികമായി ഒരു ഉയർച്ച വരട്ടെ, എനിക്ക് നല്ല ആരോഗ്യം ലഭിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നീ ബിജു ഓലത്താന്നി പറഞ്ഞ വ്യക്തി കാണില്ലായിരുന്നു. ഹല്ലേലൂയ. പക്ഷെ എന്നോട് പറഞ്ഞത് ദൈവമെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇന്ന് സഭകളിൽ വരുന്ന ആരാധന കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന ഈ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് പോലും ഉള്ള കുഴപ്പം നിങ്ങൾ അപ്പോഴും സാഹചര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് ആ സാഹചര്യത്തിന് അങ്ങ് ഓഫ് ചെയ്യണം. നിൻ്റെ കുഞ്ഞിൻ്റെ ഭാവിയും നിൻ്റെ കുടുംബവും നിൻ്റെ സമ്പത്തും നിൻ്റെ ആരോഗ്യവും ഈ ദൈവത്തിൻ്റെ കരത്തിലാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നീ ഇറങ്ങിയാൽ നിന്നെ പൊളിക്കുവാനോ നിന്നെ തടയുവാനോ ലോകത്തിലോ വരുവാനുള്ള ലോകത്തിലോ ഇപ്പോഴുള്ള ലോകത്തിലോ ഒരു ശക്തികൾക്കും കഴിയില്ല.